എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മധുരക്കിഴങ്ങ് കൊണ്ട് കട്ട്ലറ്റാണ് ഉണ്ടാക്കുന്നത്. ഈ ഇടയ്ക്ക് ഞാനൊരു സ്ഥലത്ത് പോയപ്പോൾ കഴിച്ചതാണ്, നല്ല സ്വാദുണ്ടായിരുന്നു. അപ്പം നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം അല്ലേ. അപ്പം മധുരക്കിഴങ്ങ് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. കുക്കറിൽ വെള്ളം ഒഴിച്ച് രണ്ട് വിസിൽ വരുന്നവരെ നമുക്ക് വേവിക്കാം. പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണം നമുക്ക്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് തയ്യാറാക്കിയെടുക്കാം. പിന്നെ ഒരു ഉള്ളി, രണ്ട് പച്ചമുളക്, കറിവേപ്പില, മല്ലിയില ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉടച്ചു വെച്ച മധുരക്കിഴങ്ങിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, കാൽ ടീസ്പൂൺ തന്നെ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ മൈദയും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടെല്ലാം കൂടി ഒന്ന് കുഴച്ചെടുക്കാം. കുറച്ച് മൈദ എടുത്തിട്ട് വെള്ളം ഒഴിച്ചിതുപോലെ കലക്കി വെക്കാം. മൂന്ന് ബ്രെഡ് എടുത്തിട്ട് ബ്രെഡ് ക്രംസ് ആക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ ഉള്ളം കയ്യിൽ വെളിച്ചെണ്ണ പുരട്ടി ഇതുപോലെ റൗണ്ട് ഷേപ്പിലാക്കി എടുക്കാം. മൈദയിലൊന്ന് മുക്കിയതിന് ശേഷം ഇതുപോലെ ബ്രെഡ് പൊടി കവർ ചെയ്ത് നമുക്കിതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. വെളിച്ചെണ്ണ അധികം ആവശ്യമില്ല, ഡീപ്പ് ഫ്രൈ അല്ല ചെയ്യുന്നത്. തിരിച്ചിട്ട് കൊടുക്കണം, രണ്ട് ഭാഗവും ഒരുപോലെ ആവാൻ വേണ്ടിയിട്ടാണ്.
മധുരക്കിഴങ്ങ് കട്ട്ലറ്റ് റെഡി. ഇനി സോസൊക്കെ കൂട്ടി കഴിക്കാം. നല്ല സ്വാദാണ്. ഹെൽത്തി ആയിട്ടുള്ള സ്വാദിഷ്ടമായിട്ടുള്ള ഒരു പലഹാരം തന്നെയാണ് ഈ ഒരു മധുരക്കിഴങ്ങ് കട്ട്ലറ്റ്. ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമായി. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ല വീഡിയോയുമായി വീണ്ടും വരാം. Thank you.